നമസ്കാരം, ഏവർക്കും info media കേരളമിലേക്ക് സ്വാഗതം. Employees Provident Fund Organisation E P F O രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലേക്കുള്ള എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ അംഗങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാൻ തുടങ്ങി. നിങ്ങളൊരു ഇ പി എഫ് അംഗമാണെങ്കിൽ പാസ്ബുക്ക് വഴി നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത ബാലൻസ് ഇപ്പോൾ ഓൺലൈനായി എളുപ്പത്തിൽ പരിശോധിക്കാം. പലിശ ദൃശ്യമാകുന്നില്ലെങ്കിൽ പരിഭ്രാന്തരാകരുത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പരിശോധിക്കുക, അല്ലെങ്കിൽ ഇ പി എഫ് ഒയെ ബന്ധപ്പെടുക. ഇ പി എഫ് ഒ ഇതുവരെ ഔദ്യോഗിക ഇമെയിലോ എസ് എം എസോ അയച്ചിട്ടില്ലെങ്കിലും പല അക്കൗണ്ട് ഉടമകളുടെയും പാസ്ബുക്കുകളിൽ പലിശ ചേർത്തിട്ടുണ്ട്. ധനകാര്യ മന്ത്രാലയം അടുത്തിടെ ഇ പി എഫിന് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വാർഷിക പലിശ നിരക്ക് അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ നടന്ന ഇ പി എഫ് ഒയുടെ സെൻട്രൽ ബോർഡ് ഓഫ് ട്രസ്റ്റീസിന്റെ യോഗത്തിലാണ് ഈ നിരക്ക് നിർദ്ദേശിച്ചത്. മന്ത്രാലയത്തിൽ നിന്ന് പച്ചക്കൊടി കാണിച്ചതിനെ തുടർന്ന് പലിശ ക്രെഡിറ്റ് പ്രക്രിയ ആരംഭിച്ചു. രാജ്യത്ത് ഏകദേശം എട്ട് കോടി ഇ പി എഫ് ഒ അക്കൗണ്ടുകളുണ്ട്. എല്ലാ മാസവും ജീവനക്കാരും തൊഴിലുടമയും ഇ പി എഫ് അക്കൗണ്ടിലേക്ക് സംഭാവന നൽകുന്നു. ജീവനക്കാരന്റെ അടിസ്ഥാന ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം നേരിട്ട് ഇ പി എഫിലേക്ക് പോകുന്നു. അതേസമയം തൊഴിലുടമയുടെ വിഹിതം രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു: എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം എംപ്ലോയീസ് പെൻഷൻ സ്കീമിലേക്കും മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം ഇ പി എഫിലേക്കും. ഇ പി എഫ് ഒ എല്ലാ മാസവും ഈ നിക്ഷേപത്തിന്റെ പലിശ കണക്കാക്കുന്നു. പക്ഷേ അത് വർഷാവസാനം, അതായത് സാമ്പത്തിക വർഷാവസാനം മാത്രമേ അക്കൗണ്ടിലേക്ക് ചേർക്കൂ. പലിശ കോമ്പൗണ്ടിങ്ങിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് ജീവനക്കാരന്റെയും തൊഴിലുടമകളുടെയും സംഭാവനയ്ക്ക് ബാധകമാണ്. എന്നിരുന്നാലും തൊഴിലുടമയുടെ പെൻഷൻ ഫണ്ട് വിഹിതത്തിൽ പലിശ നൽകില്ല. പലിശ തുക സാധാരണയായി ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ പാസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. ഇനി പലിശ ലഭിച്ചോ ഇല്ലയോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കാം. ആദ്യം ഇ പി എഫ് ഒ വെബ്സൈറ്റിലേക്ക് പോകുക, അതായത് E P F India dot G O V dot ഇന്നിലേക്ക് പോവുക. ഘട്ടം രണ്ട്, ഞങ്ങളുടെ സേവനങ്ങൾ എന്ന ഓപ്ഷനിൽ ജീവനക്കാർക്കായി എന്ന ഓപ്ഷൻ അംഗ പാസ്ബുക്കിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് സന്ദർശിക്കുക passbook dot E P F India dot G O V dot in. ഘട്ടം മൂന്ന്, നിങ്ങളുടെ U A N number, password, captcha എന്നിവ നൽകി ലോഗിൻ ചെയ്യുക. ഘട്ടം നാല്, ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ എല്ലാ അംഗ ഐ ഡികളും ദൃശ്യമാകും. ഇത് പഴയതും നിലവിലുള്ളതുമായ തൊഴിലുടമയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഘട്ടം അഞ്ച്, നിങ്ങളുടെ നിലവിലുള്ള അംഗ ഐ ഡിയിൽ ക്ലിക്ക് ചെയ്ത് പാസ്ബുക്ക് കാണുക.
പാസ്ബുക്കിൽ ഓരോ സാമ്പത്തിക വർഷത്തേക്കും ജീവനക്കാരുടെ സംഭാവന, തൊഴിലുടമയുടെ സംഭാവന, അതിൽ നിന്ന് ലഭിക്കുന്ന പലിശ എന്നിവ പ്രത്യേകം കാണാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പാസ്ബുക്ക് പി ഡി എഫ് ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്യാനും കഴിയും. നിങ്ങളുടെ പഴയ കമ്പനിയുടെ മെമ്പർ I D ലയിപ്പിച്ചിട്ടില്ലെങ്കിൽ ബാലൻസ് പൂജ്യമായി കാണപ്പെടാം. ഇ പി എഫ് ഒ പോർട്ടലിൽ നിന്നുള്ള ഒരു ട്രാൻസ്ഫർ അഭ്യർത്ഥന വഴി നിങ്ങൾക്ക് അത് ലയിപ്പിക്കാൻ കഴിയും. പലപ്പോഴും പലിശ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തതിനു ശേഷവും അത് പാസ്ബുക്കിൽ ഉടനടി അപ്ഡേറ്റ് ചെയ്യണമെന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ കുറച്ച് ദിവസം കാത്തിരുന്ന് വീണ്ടും ലോഗിൻ ചെയ്ത് പരിശോധിക്കണം. എന്നിട്ടും പലിശ ദൃശ്യമാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇ പി എഫ് ഒ പോർട്ടലിൽ നിന്ന് ഓൺലൈൻ പരാതി നൽകാം. അല്ലെങ്കിൽ അടുത്തുള്ള ഇ പി എഫ് ഒ ഓഫീസുമായി ബന്ധപ്പെടാം. ഇ പി എഫ് പലിശ വർഷം മുഴുവനും ശരാശരി ബാലൻസിലാണ് പലിശ ഈടാക്കുന്നത്. തൊഴിലുടമയുടെ പെൻഷൻ ഫണ്ട് വിഹിതത്തിന് പലിശ നൽകുന്നില്ല. പി എഫ് പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ പിൻവലിക്കൽ തീയതി വരെ ശേഷിക്കുന്ന ഫണ്ടുകൾക്ക് പലിശ നൽകും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.